ഹലോ, നമസ്കാരം.
ഹായ് മക്കളെ, ഹായ്.
എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഇപ്പം ഞാൻ മാത്രമല്ല, ഒരു ഗസ്റ്റ് കൂടിയുണ്ട്. ഗസ്റ്റ് ഒന്നല്ല, നമ്മുടെ ഓപ്പൺ ഔട്ട് തുടങ്ങിയ കാലം തൊട്ട് നമ്മളെ കൂടെയുള്ള ആൾ തന്നെയാണ് ആ, അഖിലേഷ് സാറ്, എ കെ സാറ്.
അതെ,
നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും എന്ന് ഞാൻ കരുതുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അതെ അതെ. ഈ ഇഷ്ടം പോലെ തുടക്കം മുതൽ ഒരുപാട് ഈ കഴിഞ്ഞ എക്സാം സമയത്ത് വരെ വീഡിയോസ് വന്നിട്ടുണ്ട്.
ഓപ്പൺ ഔട്ടിൽ ഞാൻ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട് ഇതിന്റെ മുമ്പ് തന്നെ. അതെ അതെ,
ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേർക്കും ഒരുപാട് കുട്ടികൾ മെസ്സേജ് ആയിട്ടൊക്കെ ഇൻസ്റ്റാഗ്രാമിലും അല്ലാതൊക്കെ ഇങ്ങനെ ഈ ടെൻഷൻ ആവുന്നു ടെൻഷൻ ആവുന്നു സാർ.
അവരെ ടെൻഷൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ രണ്ടുപേർക്കും ടീച്ചേഴ്സ് ആയതുകൊണ്ടും കുറേ കുട്ടികൾക്ക് അറിയുന്നതുകൊണ്ടായിരിക്കും അവരിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന ടെൻഷനാണ് സാർ, ഇനിയിപ്പോൾ നാല് മണി വരെ വെയിറ്റ് ചെയ്തിട്ട് ടെൻഷൻ കൂടിയിരിക്കുകയാണ്.
അതെ,
അപ്പം ഞാനും അഖിലേഷ് സാറും തമ്മിൽ സംസാരിച്ചൊരു കാര്യം നിങ്ങളുടെ മുമ്പെന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചാണ്. സത്യത്തിൽ ഇവർ ഇത്ര ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരുപാട് കുട്ടികൾ ഭയങ്കര, ഇപ്പം ഇന്നലെ ഞാൻ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ഓപ്പൺ ഔട്ടിൽ കമന്റ്സ് വരുന്നത്, സാർ ഉറക്കമില്ല ഞങ്ങൾക്ക് പേടിയാവുന്നു പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കമന്റ് ചെയ്ത കുട്ടികൾ നമ്മുടെ കമന്റ് ബോക്സ് നോക്കി അറിയാം.
രണ്ടു മണിക്കൊക്കെയോ ആണോ മക്കളെ? നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവും, ഇവരെ കുറ്റം പറയാൻ പറ്റില്ല, സ്വാഭാവികമാണ് തീർച്ചയായിട്ടും.
ആ സ്വാഭാവികം സ്വാഭാവികം നമ്മളൊക്കെ അങ്ങനെയായിരുന്നു അല്ലേ? അതെ
പക്ഷേ നിങ്ങൾ ഇത്രമാത്രം ടെൻഷൻ്റെ കാര്യം വരുന്നില്ല. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് നമ്മുടെ ഈ ഒരു പിന്നെ വാല്യുവേഷൻ അത് കുറച്ച് എന്താ പറയുക ലിബറൽ തന്നെയായിരുന്നു.
അതെ. ആ ലിബറൽ എന്ന് എന്ന് പറയാ അന്ന് നമുക്ക് പറയാൻ കഴിയില്ല, അത് ടീച്ചേഴ്സാണ്, നമുക്കത് ഒഫീഷ്യൽ അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ.
എന്നാലും അതെ,
പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവർ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യം എക്സാംസ് പൊതുവെ ഈസി ആയിരുന്നു അല്ലേ?
ഈസി ആയിരുന്നു. അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്.
നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ ഭൂരിഭാഗം പേരും പറഞ്ഞത് എന്താ എക്സാം ഈസി ആയിരുന്നു.
അതിലേക്കാണ് ഞാൻ വരാൻ വന്നിരുന്നത്.
അതെ അല്ലേ?
വളരെ സിമ്പിൾ ഒരു എക്സാം ആവുന്ന സമയത്ത് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ കുട്ടികൾക്ക് മാർക്ക് നേടാൻ പറ്റും.
ആ മുൻ വർഷത്തെ ആലോചിച്ച് നോക്കൂ, നമുക്കറിയാം. അതായത് ഈ കഴിഞ്ഞല്ല, കഴിഞ്ഞ മുമ്പത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് എസ് എൽ സി എക്സാമിൽ ഫിസിക്സ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഓർമ്മയില്ലേ?
കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ഹിന്ദി എന്ത് ബുദ്ധിമുട്ടായിരുന്നു, കുട്ടികൾ കരച്ചിലൊക്കെ ആയിരുന്നു.
അതെ, പക്ഷെ ഇത്തവണ അങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു.
ഇപ്പൊ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഫിസിക്സ് എനിക്കതാണ് കൂടുതൽ പറയാൻ പറ്റുക, വളരെ സിമ്പിളായിരുന്നു, നല്ല മാർക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റും.
ആ ആ അതെ, ഫിസിക്സിൽ ആകെ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ എന്തോ ബുദ്ധിമുട്ടായിരുന്നു മാക്സിമം, വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രം.
ഇല്ല, അതൊന്നും കുട്ടികളെ എ പ്ലസ് പോകാൻ പറ്റിയ രീതിയിലല്ലായിരുന്നു അത്.
അതെ അതെ. അപ്പൊ ഒന്നാമത് എക്സാം ഈസി ആയിരുന്നു എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയാം.
അതെ
ഓക്കെ, രണ്ടാമത് ഇവർക്കുള്ളൊരു പേടിയാണ്, അതാണ് സാറ് പറഞ്ഞ പോയിന്റിലേക്ക് ഞാൻ വരുന്നത്.
അതെ,
ഈ എക്സാം ഈസി ആയതുകൊണ്ട് മാർക്ക് മൊത്തം പിടിച്ചിട്ടാണോ ഇട്ടതാ?
അല്ല, അതാണ് ഒരിക്കലും അല്ല,
ഇപ്പൊ വെറുതെ മാർക്ക് ഇട്ട് കൊടുത്തോന്ന് നമുക്കറിയില്ല, അങ്ങനെ മാർക്ക് ഇട്ട് കൊടുക്കുകയില്ല. പക്ഷേ നിങ്ങൾ എഴുതിയതിനൊക്കെ മാർക്ക് അവർ തന്നിട്ടുണ്ടാവും. അല്ലാതെ ഈസി എക്സാം അല്ലേ എന്നാ അവന്മാർക്ക് അങ്ങനെ മാർക്ക് കൊടുക്കണ്ട ടഫായി അങ്ങനെ തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും.
അങ്ങനെ ചെയ്യാവോ?
ഞാനൊരു ടെൻഷൻ കുറയ്ക്കാൻ ഒരു കാര്യോട് പറയാം, ഒരധ്യാപകനും നിങ്ങളുടെ മാർക്ക് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കൂല.
അതെ, ശ്രമിക്കില്ല.
പരമാവധി നിങ്ങൾക്ക് മാർക്ക് എങ്ങനെ, ആ കുട്ടിക്ക് എങ്ങനെ മാർക്ക് കൊടുക്കാമെന്ന് മാത്രമേ നോക്കുള്ളൂ.
അതെ, അതാണ് അതിലെ പോയിന്റ്. ഇപ്പൊ നിങ്ങൾ ഇവരൊക്കെ എനിക്ക് തോന്നുന്നു ഇവര് ഇതിനെ കാണുന്നത് സ്കൂൾ ഓണത്തിനും ക്രിസ്മസിനും പരീക്ഷ എഴുതുമ്പോഴാണ്.
അതെ,
അപ്പൊ അവിടെ എന്ത് ചെയ്യും, ഓരോന്നിനും പോയിന്റ് ചെയ്ത് മാർക്ക് കുറയ്ക്കുന്ന രീതിയൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും.
അങ്ങനെ എസ് എൽ സി ചെയ്തില്ല. അത് ഓണത്തിനും ക്രിസ്മസിനും നമ്മളൊക്കെ ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നതിന് ആ കുട്ടികൾ വീണ്ടും നന്നായി പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് അവർ കുറച്ചുകൂടി പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മളൊക്കെ ചെയ്യും.
അതെ വേണ്ടിയിട്ട്.
പക്ഷെ ഒരിക്കലും ഇതേപോലൊരു മെയിൻ സ്ട്രീം എക്സാം ഉണ്ടാവില്ല.
അതെ, എസ് എസ് ഒരിക്കലും നടക്കില്ല. എസ് എസ് സി വാല്യുവേഷനൊക്കെ മാക്സിമം നിങ്ങൾക്ക് എവിടെയൊക്കെ മാർക്ക് തരാൻ കഴിയുമെന്നാണ് അവർ ചിന്തിക്കുക, അല്ലാണ്ട് എവിടെ കുറയ്ക്കാൻ കഴിയുന്നതല്ല.
അത് തന്നെ ഡബിൾ ചെക്ക് ചെയ്യും
അതന്നെ, അതും വീണ്ടും ചെക്ക് ചെയ്തൊക്കെയാണ്. ഇനി ഇൻ കേസ് എന്തെങ്കിലുമൊക്കെ ഒരു എവിടെയെങ്കിലുമൊക്കെ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തോന്നുകയാണ് എനിക്കിതല്ലല്ലോ മാർക്ക് കിട്ടുക തോന്നുകയാണ്, അവർക്ക് റീവാലുവേഷൻ കൊടുക്കാം.
തീർച്ചയായിട്ടും.
റീവാലുവേഷൻ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ള റിസൾട്ട് വരും. എത്ര കുട്ടികൾക്ക് റീവാലുവേഷനിൽ മാർക്ക് കൂടിയിട്ടുണ്ട് അല്ലേ?
പിന്നെ ഇതിൻ്റെ ഒക്കെ അപ്പുറത്ത് ഈ നമ്മൾ ഇത്രയും കാലം S S L C S L C ഞാനായാലും ഏക സാറൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും എസ് എൽ സി അതാണ് ഇതാണ്. പക്ഷേ ഇതിൻ്റെ അൾട്ടിമേറ്റുള്ള സത്യം ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു ഓളം കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞു മക്കളെ.
അതെ, അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഈ ഒരു ദിവസം അതിൻ്റെ സന്തോഷവും ദുഃഖം ഈ ഒരു ദിവസം അത് കഴിഞ്ഞാൽ നാളെ മുതൽ കാര്യങ്ങൾ നോർമലാണ്. പിന്നെ പ്ലസ് വൺ അഡ്മിഷൻ, ഈ പ്ലസ് വൺ അഡ്മിഷനൊക്കെ എത്ര കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്? ഇവർക്ക് ഇവർ നിങ്ങൾ നിങ്ങളുടെ സീനിയേഴ്സിനോട് ചോദിച്ചു നോക്കൂ, അവരെല്ലാവരും ഫുൾ എ പ്ലസ് ഒമ്പത് എ പ്ലസ് എട്ട് എ പ്ലസ് ഒക്കെ കിട്ടിയിട്ടാണ് അവരൊക്കെ പ്ലസ് വൺ പോയിട്ടുള്ളത്?
അതാണ് പറയുന്നത്.
അല്ല.
നിങ്ങൾ നിങ്ങൾ റിസൾട്ട് മുന്നേ കൂടുതൽ കോൺഷ്യസ് ആവേണ്ട കാര്യം, എന്തായാലും അവർ എഴുതി കഴിഞ്ഞു എക്സാമിനേഷൻ, ഉറപ്പായി റിസൾട്ട് വരേണ്ടതാണ്.
അതെ അതെ
സോ നിങ്ങൾ വളരെ ബോൾഡായിട്ട് ആ റിസൾട്ടിനെ സ്വീകരിക്കുക. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട് ഇത്തവണ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടും.
ആ നല്ല മാർക്കുണ്ട്, ഉറപ്പാണ്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇന്ന് രാവിലെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ട്വന്റി ഫോർ ന്യൂസിനോട് സംസാരിച്ചപ്പോൾ കുട്ടികൾക്ക് എന്തിനാണ് ആശങ്ക, നല്ല റിസൾട്ട് നിങ്ങളെ കാത്തിരിക്കുന്ന രീതിയിൽ ഒരു ടെൻഷനും വേണ്ട എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി തന്നെ, ഈ റിസൾട്ട് കയ്യിലുള്ള വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞൊരു കാര്യമുണ്ട്,
പിന്നെ എന്തിനാ നിങ്ങൾക്ക് ടെൻഷൻ? ഓക്കെ, പിന്നെ നമുക്ക് നോക്കാം ഇനി രണ്ടോ മൂന്നോ മണിക്കൂറിൽ ഈ മണിക്കൂർ ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല. മാർക്കൊക്കെ സൈറ്റിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഓപ്പൺ ചെയ്ത് തരുന്ന സമയമുള്ളൂ.
അത്രയേ ഉള്ളൂ മക്കളെ.
ആ ഓക്കെ,
റിലാക്സ് ആയിട്ടിരിക്കുക. സാറ് പറഞ്ഞ കാര്യം ഒന്നുകൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്, ഈ ഒരു റിസൾട്ട് നിങ്ങളുടെ ഫ്യൂച്ചറിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളൊന്നും അല്ല കേട്ടോ.
ആ ഇത് ബാധിക്കൊന്നുമില്ല. ഇനി അല്ലെ, ഇനി അഥവാ മാർക്ക് കുറഞ്ഞാലും നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ അത് കവർ ചെയ്തെടുക്കാം. പ്ലസ് വണ്ണിൽ ഈസി ആയിട്ട് എസ് എൽ സിക്ക് അഥവാ നിങ്ങൾ പ്രതീക്ഷ പോലെ എവിടെയെങ്കിലും മാർക്ക് പോയാലും പ്ലസ് വൺ നന്നായി പഠിച്ചുകൊണ്ട് മാർക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ എസ് എൽ സിയെ കുറിച്ച് ആലോചിക്കില്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പറ്റും.
ആ പ്ലസ് വൺ മാർക്ക് നോക്കൂ.
അതെ,
സോ ഒരു ടെൻഷനും വേണ്ട, നിങ്ങൾ വളരെ ടെൻഷൻ ഒന്നുമില്ലാതെ ഇരുന്നോ.
കാം ആൻഡ് ക്വൈറ്റ് ആയിട്ട് റിസൾട്ടിനെ വെയിറ്റ് ചെയ്യാം.
അടുത്തൊരു മൂന്ന് വേണം നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിക്കോ. എന്നിട്ടൊരു മൂന്ന് മൂന്നരക്കൊക്കെ എണീറ്റാൽ മതി. നാല് മണിക്കൊക്കെ റിസൾട്ട് സൈറ്റിൽ വരും. ഓക്കെ, ഇന്നലെ രാത്രി ഉറങ്ങാത്തവരൊക്കെ ഉണ്ടാവും, അവരോട് ഉറങ്ങാൻ മക്കളെ.
അപ്പോൾ എന്നാലും ഒരു ഒരു അതെ നല്ലൊരു വിഷ് നമുക്ക് കൊടുക്കാം അല്ലേ?
Okay, so all the best.
so എല്ലാവർക്കും All the very best.
അടിപൊളി റിസൾട്ട് തന്നെ ഉണ്ടാവട്ടെ. Okay, bye.
Bye.